ടീച്ചർ പറഞ്ഞല്ലോ യാത്രയിലൊക്കെ ഒരുപാട് സഹായിച്ചതും അതല്ലെങ്കിൽ എനിക്കൊരു സ്വാതന്ത്ര്യം കിട്ടിയതും വിവാഹത്തിന് ശേഷമാണെന്ന്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ യാത്രയിലൊക്കെ സഹായിച്ചതും കൂടെ നിന്നതൊക്കെ ഭർത്താവാണ്.
ആണാണ്.
അപ്പോൾ നമുക്ക് ഇനിയുള്ള അനുഭവങ്ങൾ നമുക്ക് അപ്പുട്ടി സാറിനോട് തന്നെ ചോദിക്കാം.
ആ ചോദിക്കാം.
അദ്ദേഹത്തെ ഞാൻ ആദ്യം വേദിയിലേക്ക് ക്ഷണിക്കട്ടെ.
ആ,
ടീച്ചർ എന്നോട് പറയായിരുന്നു, ഈ മുമ്പൊക്കെ ഒരു ഇഷ്ടംപോലെ യാത്ര ചെയ്യാനോ അതല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. കല്യാണം കഴിച്ചപ്പോഴാണ് സ്വാതന്ത്ര്യത്തിലേക്ക് വന്നത്. അപ്പോൾ എന്നും ഈ ഒരു എഴുത്തിന് അതല്ലെങ്കിൽ ഒരു സാഹിത്യത്തിൻ്റെ ഈ ഒരു പാതയ്ക്ക് എന്നും സാറിൻ്റെ ഒരു സപ്പോർട്ടുണ്ടായിരുന്നു അല്ലേ?
അത് ആദ്യം ഞാൻ ലേശമൊക്കെ എഴുതാൻ പരിശ്രമിച്ചിരുന്നു.
ആ,
പിന്നെ അപ്പോൾ കല്യാണം കഴിഞ്ഞോട് ഞാൻ എഴുത്ത് നിർത്തി, ഭാര്യ തുടങ്ങി.
അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തതാണ്.
പിന്നെ അപ്പോൾ ഭാര്യയിൽ കൂടെ ഞാൻ എഴുതാനുള്ള മോഹം, എഴുത്തുകാരനാകാനുള്ള മോഹം എനിക്ക് സാധിക്കുമെന്ന് തോന്നി.
അപ്പോൾ ഈ നെല്ല് എന്ന് പറയുന്ന ഈ നോവൽ എഴുതുന്നതിന് വേണ്ടിയിട്ടായിരുന്നല്ലോ ആദ്യത്തെ ഈ ഒരു സ്ട്രഗിൾ എന്ന് പറയുന്നത്, ആ ഒരു യാത്രയും.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ നടക്കുമ്പോഴും ഈ ഒരു ആഗ്രഹം തന്നെയായിരുന്നു കൂടുതൽ മനസ്സിൽ, എനിക്ക് കഴിയാത്തത് എൻ്റെ ഭാര്യയിലൂടെ ഉണ്ടാവണം എന്നുള്ള.
അതെ, ആ കഴിയണം കഴിയണം എന്നുള്ള. പിന്നെ വിവാഹത്തിന് മുമ്പ് വത്സല വളരെ കുറച്ച് എഴുതിയുള്ളൂ, ഒന്നോ രണ്ടോ കഥ, കുറച്ച് നിരൂപണമൊക്കെ എഴുതിയിട്ടുള്ള. എഴുതിയത് മുഴുവനും വിവാഹത്തിന് ശേഷമാണ്.
വിവാഹത്തിന് ശേഷമാണ്. ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ, അപ്പം മുമ്പ് എഴുതി തുടങ്ങിയിരുന്നു, ചെറുതായിട്ട് എഴുതുമായിരുന്നു, പക്ഷേ അത് വേണ്ട രീതിയിൽ വരാത്തതുകൊണ്ടാണ് പിന്നീട് അതിനകത്തേക്ക് അധികം ശ്രദ്ധ കൊടുക്കാതിരുന്നത്. ടീച്ചർ എന്നാണ് ഈ ഒരു എനിക്ക് എഴുതാൻ സാധിക്കും അല്ലെങ്കിൽ എനിക്ക് എഴുതണം എന്നൊരു തോന്നൽ ടീച്ചറിന് ആദ്യം തോന്നുന്നത് എന്നാണ്?
അത് ഞാൻ പഠിക്കുന്ന കാലത്ത്, കോളേജ് പഠിക്കുമ്പോഴാണ് എഴുത്തുകാരിയാവുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ദൗത്യം എന്ന് എനിക്ക് മനസ്സിലായത്.
ആ ശരി.
അന്നാണ് എഴുതി തുടങ്ങിയത്.
ഇത്രയും നാൾ ടീച്ചർ എഴുതിയതിൽ സാറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയിട്ടുള്ള വർക്ക് ഏതാണ്?
എനിക്ക് പാളയം, ഞാൻ അധ്യാപകനായിരുന്നു. അപ്പോൾ അധ്യാപന രംഗത്തുള്ള കാര്യങ്ങളതിൽ പറഞ്ഞിരിക്കുന്നു.
ആ,
ഇപ്പം മലയാളത്തിൽ ഒരു വിദ്യാരംഗത്തെ ഒരു സമ്പൂർണ്ണ നോവൽ എന്നുള്ള പേരിലും, പിന്നെ വിദ്യാലയത്തിലെ പൊതുവിലുള്ള കാര്യങ്ങളും, പിന്നെ ഞങ്ങൾ ഗവൺമെൻറ് സ്കൂളാണ് ജോലി ചെയ്തത്. അപ്പം ദാരിദ്ര്യം ഉള്ള കുട്ടികൾ
അവരുടെ കഷ്ടപ്പാടുകൾ.
കഷ്ടപ്പാടുകളൊക്കെ.
ടീച്ചർക്ക് ഏറ്റവും കൂടുതൽ ഒരു ആരാധന തോന്നിയിട്ടുള്ള ഒരു എഴുത്തുകാരി ആരാണ്?
എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ സാഹിത്യം എൻ്റെ സീനിയറാണല്ലോ അവർ, അതെനിക്ക് ആദ്യം ഇഷ്ടമായിരുന്നു.
എഴുത്തുകാരി.
പിന്നെ കവിയിത്രി സുഗതകുമാരിയുടെ കവിതകൾ, അന്തർജനത്തിൻ്റെ കൃതികൾ, അതൊക്കെ.
ലളിതാംബിക അന്തർജനത്തിൻ്റെ.
പിന്നെ ചെറുപ്പക്കാർ കുട്ടികളുടെ പല ആൾ, ഞാൻ എല്ലാം വായിക്കുന്ന കൂട്ടത്തിലാണ്.
ആ ശരി. പുതിയ എഴുത്തുകാരോട് ഒരു ചെറുകഥകളും മറ്റും എഴുതി ഒരു സാഹിത്യ രംഗത്തേക്ക് കടന്നു വരുന്ന ഒരു പുതിയ എഴുത്തുകാരോട് ടീച്ചർക്ക് എന്താണ് പ്രത്യേകിച്ച് പറയാനുള്ളത്?
മനുഷ്യസ്നേഹമുണ്ടെങ്കിലും നമുക്ക് മൂല്യങ്ങൾ വരും. ആ മൂല്യങ്ങൾ എന്തെങ്കിലും ഇല്ലാതെ എഴുതുന്നതിൽ അർത്ഥമില്ല എന്നാണ് പറയാൻ ഉള്ളത്.
കുടുംബത്തിലെ കാര്യങ്ങളിലേക്ക് തന്നെ വരാം. മക്കൾ
മക്കൾ രണ്ടുപേരുണ്ട്.
രണ്ടുപേരാണ്. മൂത്തത്
മകളാണ് മിനി, ഡോക്ടർ മിനി,
ഡോക്ടർ മിനി, രണ്ടാമത്തെ മകൻ അമേരിക്കയിലാണ്, എത്ര കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്.
അമേരിക്കയിലെ കമ്പ്യൂട്ടർ എഞ്ചിനീയർ.
മകൾ മിനി നമ്മളോടൊപ്പം എത്തിയിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ പശ്ചാത്തലത്തിലുള്ള സംസാരം ഏതായാലും മകളുടെ കൂടെ ആവാം.
ഉണ്ട് ഉണ്ട്. ആ,
ടീച്ചറുടെ മൂത്ത മകളാണ് ഡോക്ടർ മിനി. നമ്മോടൊപ്പം സമാഗമത്തിൽ പങ്കെടുക്കാനെത്തിയ ഡോക്ടർ മിനിയെ ഞാൻ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. അമ്മയുടെ എഴുത്തിനെ പറ്റിയൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഡോക്ടർക്കുണ്ടോ ഈ എഴുതാനുള്ള വാസന?
ഉണ്ടെന്ന് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. എന്താണ് ഈ ഒരു മെഡിക്കൽ ഫീൽഡ് തിരഞ്ഞെടുക്കാനുള്ള കാരണം?
ഇഷ്ടമായതുകൊണ്ട്.
എഴുത്തുകാരിയായ അമ്മയാണോ അധ്യാപികയായ അമ്മയാണോ കൂടുതൽ ഇഷ്ടം?
എഴുത്തുകാരിയായ അമ്മ.
അമ്മയുടെ ഏത് നോവലാണ് കൂടുതൽ ഇഷ്ടം തോന്നിയിട്ടുള്ളത്?
പാളയം.
ഓ, ഫാമിലിയായിട്ട് പാളയത്തിൻ്റെ ആളുകളല്ലേ?
അത് പാളയം ഞങ്ങളുടെ ജീവൻ്റെ ഉപാധിയായിട്ടുള്ള ടീച്ചിങ്ങിൽ നിന്നുണ്ടായതാണല്ലോ.
പക്ഷേ എനിക്ക് തോന്നുന്നത് നെല്ലിന് കിട്ടിയ അത്രയും ഒരു പോപ്പുലാരിറ്റി പാളയത്തിന് കിട്ടിയിട്ടില്ല.
അത് വേറെ ഫീൽഡിൽ നിന്ന് പോപ്പുലാരിറ്റി കിട്ടി. സ്കൂൾ വേൾഡിൽ നിന്ന് നല്ല പോപ്പുലാരിറ്റി കിട്ടിയിട്ടുണ്ട്. എൻ്റെ സ്കൂളിലൊക്കെ ടീച്ചർമാർ, കോട്ടൺ ഹില്ലിലെ ടീച്ചർമാരൊക്കെ അത് വളരെ അപ്രീഷിയേറ്റ് ചെയ്ത് എന്നോട് പറയാറുണ്ട്.
മോളുടെ പേരെന്താണ്? മനീഷ. മനീഷയ്ക്ക് എഴുതണമെന്ന് തോന്നിയിട്ടുണ്ട്?
അവൾ ചെറിയ കഥയൊക്കെ എഴുതും, ഇല്ലയെന്ന് വെറുതെ പറയും.
താല്പര്യം കാണിക്കാറുണ്ട്. അതെ. ആ മനുഷ്യ ചെറിയ കുട്ടികൾ എഴുതുമ്പോഴാണ് ചെറുകഥയാവുന്നത് അല്ലേ?
ഡാൻസ് ചെയ്യും,
ആ ശരി.
പാട്ട് പഠിക്കുന്നുണ്ട്.
ഓഹോ, കലാകാരിയാണപ്പോൾ.